വടകര ദേശീയപാത വികസന പ്രവൃത്തിയുടെ പേരിൽ ജനമനുഭവിക്കുന്ന ദുരിതത്തിന് അറുതി വരുത്താൻ അനിവാര്യമായ സമരത്തിന് നേതൃത്വം കൊടുക്കാനായി ദേശീയപാത ജനകീയ പ്രക്ഷോഭ സമിതി രൂപീകരിച്ചു. ദുരിതബാധയിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് ഒരു ലക്ഷം കത്തയക്കും. പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നാളെ വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുന്നിൽ നടക്കും. ദേശീയപാത നിർമ്മാണ പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുക, സർവീസ് റോഡ് ഗതാഗത യോഗ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെപ്റ്റംബർ പത്തിന് കോഴിക്കോട് ദേശീയപാത അതോറിറ്റിക്ക് മുന്നിൽ സമരം സംഘടിപ്പിക്കുന്നതോടൊപ്പം പ്രശ്നത്തിന്റെ ഗൗരവം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി P A Muhammad Riyas, doctor P T Usha M P എന്നിവരെ ധരിപ്പിക്കും. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടികൾ, യുവജന തൊഴിലാളി സംഘടനകൾ, ബസ്സുടമ സംഘം ഭാരവാഹികൾ, സാമൂഹിക സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ എന്നിവർ അംഗങ്ങളായാണ് സമരസമിതി രൂപീകരിച്ചത്.
ഉപരിതല വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയാണ്. അദ്ദേഹത്തിനെ ആ, കണ്ട് നിവേദനം കൊടുക്കാം. അദ്ദേഹത്തിന് വടകരയും ഈ പറയുന്ന മുക്കാളി, പയ്യോളി പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഒരു കാർഡ് അയക്കണം. എല്ലാ ആളുകളും ഒരു അത്ര കാർഡ് നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കാത്തൊരു സാധനമാണ്. അങ്ങനെ ഒരു ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് കാർഡുകൾ നിതിൻ ഗഡ്കരിക്ക് നമ്മുടെ വടകരയിൽ നിങ്ങൾ തന്നെ കാണിച്ചു കൊടുക്കും.
തീർച്ചയായും അതിന്റെ മാറ്ററും കൂടി ശരിയാക്കും.
ആ അതിന്റെ മാറ്ററൊക്കെ തയ്യാറാക്കി നമ്മൾ അയക്കുക.
അത് ഒരാൾ ശരിയാക്കി പ്രിന്റ് ചെയ്ത് കൊടുക്കാം.
ആ, മൂന്നാമതായിട്ടൊന്ന് പറയാനുള്ളത് പിന്നെ ആ, ഈ കലക്ട്രേറ്റ് അതുപോലെ തന്നെ ഈ എൻ എച്ചിന്റെ ഓഫീസ് സ്തംഭിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർച്ച് നമ്മൾ കേന്ദ്രീകരിച്ച് നടത്തുക. നാലാമത്തത് വടകര തന്നെ സ്തംഭിപ്പിക്കുക. ഈ പറഞ്ഞ രീതിയിൽ മുക്കാളി മുതൽ ഈ പയ്യോളി ഭാഗങ്ങളിലുള്ള ആ, കച്ചവട സ്ഥാപനങ്ങളും വാഹനങ്ങളും എല്ലാം, അതുപോലെ തന്നെ ഓട്ടോറിക്ഷയും മറ്റ് സംഗതികളെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു ദിവസം ഈ ഈ സ്തംഭിപ്പിക്കുന്ന ഒരു പരിപാടി. ആ, മറ്റൊന്ന് അന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞതുപോലെ പാർലമെന്റിലേക്കുള്ള ഒരു മാർച്ച്. നമുക്കിതൊന്നും അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ കലക്ടറായിട്ട് അന്ന് പിന്നെ രാത്രി ഫോണിലൂടെ ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർ അതിനൊക്കെ പരിമിതിയുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഇത് അദാനിയാണ് വർക്കെടുക്കുന്നത്. അദാനി വർക്കെടുക്കുമ്പോഴുള്ള അതിന്റെതായ ചില പരിമിതികൾ എല്ലാ ആളുകൾക്കും ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമല്ലല്ലോ എടുക്കുന്നത്. അദാനി എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ധാരാളം പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരാളാണ്. അപ്പോൾ അത് എങ്ങനെയൊക്കെ ആ, പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ വളരെ ആലോചിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നാലഞ്ച് നിർദ്ദേശങ്ങളാണുള്ളത്. അത് ഘട്ടം ഘട്ടമായി നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, പിന്നെ രണ്ടാമത് എന്ത് ചെയ്യണം എന്നുള്ളത് ആ, നമ്മളിപ്പോൾ തീരുമാനിക്കണം.
പ്രക്ഷോഭ സമിതി ചെയർമാൻ എം അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോർഡിനേറ്റർ മണലിൽ മോഹനൻ, സതീശൻ കുരിയാടി, ഗണേഷ് അറക്കിലാട്, V K Azeez, C Kumaran, Pradeep Chombala, R K Suresh Babu, P P Rajan, P Sanjeev Kumar, Varaprath Ramachandran, Ranjith Kannoth, Harish Jayaraj, M P Majeesh, Amal Ashok, P Manoj, Muhammad Everest തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
Hero! Hero! Hero!